ഹലോ ഗായ്സ്, അപ്പോൾ ടുഡേ നമ്മളൊരു കൺവെൻഷൻ സെൻറ്ററിൽ പോവാണ്. എൻ്റെ ഉമ്മൻ്റെയും എൻ്റെ ഏട്ടൻ്റെ ഒപ്പം പോവാണ്. നമ്മുടെ ഭാവിൻ്റെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങൾ വെച്ചുള്ള ഒരു കൺവെൻഷൻ സെൻ്ററാണ്. അതുകൊണ്ട് ഇതാ വണ്ടിയൊക്കെ റെഡി ആയിക്കണോ. ഇനി നമുക്ക് കയറി പോകാനുള്ള ആകെയുള്ള പ്ലാൻ. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്. ഇത് ഗായ്സ് നമ്മുടെ എൻട്രി പാസുകളാണ്. ഈ പാസ് വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് പോകാൻ പോണേ. ഇതായിരിക്കുന്നു. ഇതാ ഗായ്സ്, എൻ്റെ ഉമ്മ വരുന്നു വാട്ടർ ബോട്ടിലും കാസറോളും വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റും. പക്ഷെ എൻ്റെ ഉമ്മ അതിനൊന്നും നിൽക്കൂല, വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കൊണ്ടുവരാണ്. പാവം. ഗായ്സ്, നിങ്ങളൊക്കെ വിചാരിക്കും എൻ്റെ ഉമ്മ നല്ല ഹെൽത്തി കോൺഷ്യസ് ആണ്. പക്ഷെ ശരിക്കും അതൊന്നല്ല, പൈസ വെറുതെ ചെലവാക്കണ്ട വിചാരിച്ചിട്ടാണ് വീട്ടിൽ നിന്നൊക്കെ ഫുഡ് കൊണ്ടുവരണേ. മുഖം നോക്കി. ഗായ്സ്, നമ്മൾ പോവാൻ നിൽക്കാണ്. ഡോറൊക്കെ പൂട്ടി അല്ലേ അമ്മ?
നീ താക്കൽ തുറന്ന.
ഗാഡി നാളെ തുറന്നു താക്കോൽ ഇപ്പൊ ഞാൻ തുറന്നു നോക്കി, ഉണ്ട് അയിമ താക്കോല്.
ഹലോ, വീഡിയോ എടുക്കണേ. ഇമ്മമ്മ യൂട്യൂബിൽ വൈറലാവാൻ പോവാണ്.
ഇതൊക്കെ ഇങ്ങോട്ട് വെക്ക്, വണ്ടിയില് ഓഫാക്കിട്ട് വെക്ക്.
അല്ല, ഇത് അടുത്തോണ്ടേക്കോളാം.
എനിക്ക് വേണം, ഇല്ലെങ്കിൽ ഞാൻ വന്നിട്ട് തിന്നോളൂ.
സമയം.
ഏത് പ്ലേറ്റ് പിടിക്കാം? ഈ രണ്ടും പിടിച്ചോ.
ഉണ്ടെങ്കി കൊണ്ട.
ആ സ്പൂൺ
ഓഫാക്ക്, ഓഫാക്ക്, ഞാൻ
ഫുഡൊക്കെ റെഡി ആയി വെക്കാണ്. ഹെഡ്ഫോൺസ് ഒക്കെ ഉണ്ട് കയ്യിൽ, വണ്ടിയിൽ നിന്ന് പാട്ട് കേൾക്കാനും. നമ്മൾ റോഡ് ട്രിപ്പിന് റെഡിയാണ്.
ഇതാ ബോട്ടിലാ അവിടെ വെച്ചാ.
കുട്ടി അതിന്റെ പ്ലേറ്റ് അല്ല, താത്താ വിളിച്ചോക്കട്ടെ.
ഏത്?
എവിടെ?
യെസ്. മുഹമ്മദ് കസീം പിന്നെ മുഹമ്മദ്. ഗായ്സ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നു. കൊറേ വെന്റർ പാർക്ക്.
കുറേ സാധനങ്ങളുണ്ട് ഗൈസ്.
മോഡൽ ഇവിടെ നിർമ്മിച്ചെടുക്കുകയെന്ന ആശയത്തിലെത്തിയത്. ആ മഹത്തായ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായി തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് 2000 ഓൺലൈനുകളിലൂടെ, IT ഓൺലൈനുകളിലൂടെ, ഓരോ താലൂക്കുകളും കേന്ദ്രീകരിച്ച് നടക്കുന്ന ബിസിനസ് മീറ്റുകളിലൂടെ, ഓരോ പഞ്ചായത്തുകളിലും.
സ്നേഹമാണ്. നീ ആരാണ്, നീ ഏത് നാട്ടുകാരനാണ്, നീ എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ നീ എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നതിനൊക്കെ മുമ്പ് എന്നെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഇത് കഴിച്ചോ എന്ന് ചോദിക്കുന്ന ഒരേ ഒരു നാട് അത് മലപ്പുറമാണെന്നാണ് എന്റെ വിശ്വാസം. മലപ്പുറം കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടും.
അങ്ങനെ ഗായ്സ്, നമ്മൾ പുറത്ത് പോയിട്ടോ ഫുഡ് കഴിക്കാൻ. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തതാണ്. അതുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്യേണ്ടിയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, പറയാൻ വയ്ക്കൂല. നല്ലൊരു ഫ്ലേവർഫുൾ ബിരിയാണിയാണ്. ഞാൻ വിചാരിച്ചു വണ്ടിന്റെ ചൂട് കാരണം ആകെ അളിബിളിയാവും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ വണ്ടിയിൽ ഇരുന്നിട്ട് നല്ല ചൂടായി നല്ല ആവിയൊക്കെ വരുന്നുണ്ടായിരുന്നു അതിന്മേന്ന്.
ഹായ്.
കുറച്ചുള്ളല്ലോ, ഇനി വേണോ കുറച്ചുകൂടി?
ഏ. ആ, ഇനി തരാം. ചിരിച്ച.
വെറുതെ അല്ല മമ്മ ഫുഡ് എടുത്ത്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ, വണ്ടിയത് ചൂട് കാരണേ നല്ല ചൂടുണ്ട്. ടേസ്റ്റ് കുറച്ചാണോ? പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ എൻ്റെ അമ്മേൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോവാണ് ഒരു ഇതിനു വേണ്ടി.
ഈ അങ്ങാടി കഴിഞ്ഞിട്ടിടാം.
ഇവരുണ്ടായിരുന്നല്ലോ, ഇല്ലല്ലേ?
ഗൈസ്, നമ്മുടെ ഉമ്മൻ്റെ കസിൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നു. ഞാൻ ഹൗസ് ടൂർ കാണിച്ചു തരാം. നല്ല വലുതല്ലേ, ഒരു നല്ല രസമുള്ള ഒരു വീട്.
നല്ല രസമുള്ള വീടല്ലേ?
എനിക്ക് ഓർമ്മയില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. വന്നോണോ, പക്ഷെ പപ്പൻ്റെ കൂടെ അല്ലോ നിന്ന്.
ഓർമ്മ ഇല്ലാത്തോണ്ടാണ് മമ്മങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ, എല്ലാരും കാണണ്ടേ.
എല്ലാത്തിനും പോകണം, എല്ലാരെയും കാണണം, എല്ലാരെയും പരിചയപ്പെടണം.
അല്ലേ, എനിക്ക് ഓർമ്മ ഈ സ്റ്റെപ്പ് ഓർമ്മ ഉണ്ട്, പക്ഷെ വേറൊന്നും ഓർമ്മല്ല.
അല്ല, ഈ ഇങ്ങോട്ട് പ്ലേറ്റ് ഒക്കെ ആയിട്ട് ഞങ്ങൾ ചോറ് തിന്നതാ.
ഞങ്ങൾ ചോറ്
സോറി, വണ്ടിയിലുണ്ട്.
ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയത്.
അപ്പൊ അവിടുന്ന് ഒന്നും ഉണ്ടാവില്ലേ?
അവിടെ എന്ത് വേറെ?
അവിടെ ചെറിയ കേക്കും കട്ട്ലറ്റും കിട്ടി.
ഓഫാക്ക്. ഇല്ല.
എന്തേ? തുക്കടാന്നല്ല.
മാനേജ്.
ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനൽ മാനേജറാണിത്.
മാനേജർക്ക് കൂലിണ്ടോ? ശമ്പളം ഉണ്ടോ? പിന്നെ എന്നാണ് വരിക?
മെമ്മറീസ് ഗൈസ്. റൂഹ് അഫ്സ.
എന്താ മെമ്മറി?
റൂഹ് അഫ്സയാ. ഗൈസ്, നമ്മളെ വെറുതെ ബിരിയാണി കഴിച്ചു വണ്ടീന്ന്.
പിന്നെ.
നീ ഇവിടുന്ന് മന്തി കഴിക്കണം.
എന്തൊരു കഷ്ടല്ലേ, എന്തൊരു കഷ്ടാണ്.
എന്തൊരു കഷ്ട ലൈഫാണ്, എന്തൊരു ലൈഫ് സ്റ്റൈലാണ് ഗൈസ്, എന്തൊരു കഷ്ട ലൈഫ് സ്റ്റൈൽ. ഇതെന്താണ്, പുഡിങ്?
കഴിച്ചു നോക്കാം.
ഇപ്പൊ ഗൈസ്, ക്വാളിറ്റി ചേഞ്ച് ഒക്കെ ഉണ്ടാവും ചിലപ്പോ. അത് ഫോൺ വേറെ മാറ്റിയിരിക്കാണ്, മറ്റേ ഫോണിൽ ചാർജ് കഴിഞ്ഞിരിക്കുന്നു. വരും. കറക്റ്റ് ഇമ്മമാക്കൊരു സ്ഥലം ഇവിടെ ലിഫ്റ്റഡ് ആയണ്ടേ. ഇതാ ഇമ്മമാക്ക് കറക്റ്റ് ഇത് കൂടെ പോവാ.
അമ്മച്ചി അങ്ങനെ തന്നെ വന്നതിലേ കേറാ.
നല്ലാണ്. എന്നാ വരും, വണ്ടി കയറാ. അങ്ങനെ ഗൈസ്, നമ്മൾ അവിടെ നിന്നൊക്കെ പോരാൻ നിൽക്കുന്നു. നമുക്ക് വീട്ടിലേക്ക് എത്തണമല്ലോ. കുറേ നേരം അവിടെ ഇരുന്നിട്ട്, പിന്നെ എനിക്ക് എക്സാമൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് അവിടെ നിന്നൊക്കെ പോന്ന് യാത്ര പറഞ്ഞ് വരുമായിരുന്നു. അങ്ങനെ ഗൈസ്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യണം നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ. അപ്പോൾ അങ്ങനെ ബൈ.